മാംഗല്യം part -17.
പാറുവിനെ തനിക്ക് നഷ്ടപ്പെട്ടു, അതും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ. അത് ഓർക്കുന്തോറും ഭദ്രന് തൻ്റെ ദേഷ്യം അളക്കാനോ അത് നിയന്ത്രിച്ച് നിർത്താനോ സാധിക്കാതെ മുന്നിലിരിക്കുന്ന മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി അത് ദേഷ്യത്താൽ നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. അതേസമയമാണ് അകത്തേക്ക് ഒരാൾ ഓടിയെത്തുന്നതും പാറുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും അവരുടെ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഭദ്രൻ്റെ കയ്യിൽ നിന്നും അവളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് അവിടെ നടത്തിക്കൂട്ടിയ ആ നാടകമെന്നും എല്ലാം ഭദ്രൻ്റെ ചെവിയിൽ അയാൾ വന്ന് ഊതിക്കൊടുത്തു. ഇതുകൂടിയായപ്പോൾ നിയന്ത്രണം വിട്ട് ഭദ്രൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. പാറു, നീ എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. നീ എത്ര വലിയ കൊലകൊമ്പൻ്റെ കയ്യിലാണ് എന്ന് വിചാരിച്ചാലും നീ ഈ ഭദ്രൻ്റേത് മാത്രമാ. ആദ്യം ഞാൻ ഒന്ന് പതറിയെന്നുള്ളത് ശരിയാണ്. കാരണം ഈ ഭൂമിയിൽ നിന്റെ മേൽ അവകാശം പറഞ്ഞു വരാൻ ആരുമില്ല എന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതാണ് എനിക്ക് പറ്റിയ മണ്ടത്തരം. നിന്റെ ഈ അവസ്ഥ അത് മുതലെടുക്കുക തന്നെയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെയായിരുന്നു നിന്റെ തന്തയെന്ന് പറയുന്ന അവൻ്റെ ഒരു ബന്ധു വന്ന് നിൽക്കുന്നു, അതും നിന്റെ മുറച്ചെറുക്കൻ. ഏട്ടാ, അത് അവളുടെ മുറച്ചെറുക്കൻ എന്ന് പറഞ്ഞ അവനല്ലേ? അവൻ ഒരു നിസ്സാരക്കാരനല്ല, അവനൊരു പോലീസുകാരനാണ്, അതും IPS officer. അവൻ്റെ നേരെ ഏറ്റുമുട്ടാൻ നിൽക്കുന്നത് അത്ര ശരിയല്ല. കാരണം എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഏട്ടൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം അയാളുടെ കയ്യിൽ ഉണ്ട്. അതുകൂടാതെ ഏട്ടനെതിരെയുള്ള എന്തൊക്കെയോ ഗൂഢാലോചനയും ഏട്ടൻ്റെ പഴയ കേസുകൾ ഏതൊക്കെയോ കുത്തിപ്പൊക്കിക്കൊണ്ടാണ് അയാൾ എറണാകുളത്ത് നിന്നും ഇങ്ങോട്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്നവൻ അത്രയും പറഞ്ഞത് അവൻ്റെ കോളറിന് കുത്തിപ്പിടിച്ച്, ഈ ഭദ്രൻ നേരെ ഇന്നോളം ഒരു ചെറുവിരൽ പോലും ഒരുത്തനും അനക്കിയിട്ടില്ല. നീ എന്താടാ എന്നെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നോ? ഇന്നലത്തെ മഴയ്ക്ക് കിളിർത്തു വന്ന് ഒരു ചള്ള് ചെക്കൻ വിചാരിച്ചാലൊന്നും ഈ ഭദ്രൻ്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ സാധിക്കില്ല. അത് നിനക്ക് ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തായാലും നീ തരുന്ന വിവരങ്ങളെല്ലാം എനിക്ക് ഒരുപാട് അങ്ങ് ബോധിച്ചു. അത്രയും പറഞ്ഞ് തൻ്റെ അരയിൽ തിരുകിയിരുന്ന നോട്ടുകെട്ടിൽ കുറച്ചെടുത്ത് അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അയാൾ വേച്ച് വേച്ച് അകത്തേക്ക് പോയി. ഈ കാലൻ്റെ കയ്യിൽ നിന്നും ആ കൊച്ച് രക്ഷപ്പെട്ടത് തന്നെ കാര്യം. പിന്നെ ഇതെല്ലാം അറിയിക്കേണ്ടത് എൻ്റെ ഒരാവശ്യമായിരുന്നു. അതുമാത്രം. തൻ്റെ കയ്യിലിരിക്കുന്ന നോട്ടുകെട്ടുകൾ ഒന്നുകൂടി മുറുക്കി പിടിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. ദേഷ്യത്തിൽ പാറുവിനെയും കൊണ്ട് അവിടെ നിന്നും പോയ വേദ് നേരെ ചെന്ന് നിന്നത് തൊട്ടടുത്തുള്ള ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കായിരുന്നു. പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കി വെച്ച് പാറുവിനെയും കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിനകത്തേക്ക് കയറി. ഇത്രയും വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിനകത്തേക്ക് താൻ ഇന്നോളം കയറിയിട്ടില്ല. അതിൻ്റെ ഒരു ആശ്ചര്യം അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. താൻ തൻ്റെ വീടിന് അടുത്തുള്ള ഒരു ചെറിയ ഷോപ്പിൽ നിന്നും അതും ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സാണ് താൻ യൂസ് ചെയ്യുന്നത്. അതും ഒരു സാഹചര്യത്തിലും തനിക്ക് വേറെ ഡ്രസ്സ് ഇല്ല ഇനി എന്ന അവസ്ഥ വരുമ്പോൾ മാത്രമാണ് താൻ ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കുന്നത്. ഇതിപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? തനിക്ക് അത്യാവശ്യം വേണ്ടുന്നതെല്ലാം തൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതൊന്നും എടുക്കാൻ സാധിച്ചില്ല. അതിൻ്റേതായ കുഞ്ഞു വിഷമം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അവൾ അവൻ തൻ്റെ കൈ ചേർത്ത് പിടിച്ച് തന്നെ എങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന് ആശ്ചര്യത്തോടെ നോക്കി അവനൊപ്പം തന്നെ നടന്നു. നേരെ അടുത്തുള്ള ഒരു ലേഡീസ് സെക്ഷനിലേക്കാണ് അവൻ കയറിയത്. അവിടെ ചെന്ന് നിർത്തി, നിനക്ക് ആവശ്യമുള്ളത് എല്ലാം എടുത്തോ എന്ന് പറഞ്ഞ് അവൻ അല്പം മാറി നിന്നു. അവൾ അങ്ങോട്ട് നടന്ന് ഏറ്റവും വില കുറഞ്ഞ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന്, ഇത് മതി, നമുക്ക് പോകാം. അത്രയും പറഞ്ഞ് വേദ് അവളെ ഒന്ന് നോക്കി. കയ്യിലിരിക്കുന്ന ഡ്രസ്സ് അവൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവൻ അതിൽ നിന്നും അതിൻ്റെ വില നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി അത് ഏറ്റവും വില കുറഞ്ഞതാണെന്നും അവൾ ഇന്നോളം എങ്ങനെയുള്ള ഡ്രസ്സുകളാണ് യൂസ് ചെയ്തിരുന്നതെന്നും ആ ഒരൊറ്റ ഡ്രസ്സ് എടുപ്പോടുകൂടി അവന് മനസ്സിലായി. അവന് വല്ലാത്ത ദേഷ്യം വന്നു. തൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സ് അവൻ എടുത്ത് അവിടെ ഇട്ടിട്ട്, നീ ഇനി ഇവിടെ നിന്നാൽ മതി, നിനക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് ചെന്ന് അവന് ഇഷ്ടം തോന്നിയ എല്ലാ ഡ്രസ്സും വാരി വലിച്ച് എടുത്ത് അതിന് വേണ്ടുന്ന ഇന്നർ സെറ്റ്സും എല്ലാം എടുത്തു. യോ, ഇത്രയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഒന്നോ രണ്ടോ മതി, അതും ഇത്ര വില കൂടിയതൊന്നും വേണ്ട എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും, എൻ്റെ പാറു, എനിക്ക് നല്ല സാലറി ഉണ്ട്, പിന്നെ നിനക്ക് ഇതുപോലെ ഡ്രസ്സ് എടുത്ത് തന്നെന്നും പറഞ്ഞ് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. ഇതുകൂടാതെ നീ എൻ്റെ ഭാര്യയാകാൻ പോകുന്നുള്ളല്ലേ, അന്നേരം അല്പം കോസ്റ്റ്ലിയായ ഡ്രസ്സൊക്കെ ഇട്ടെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ കോളേജിലൊക്കെ പോവല്ലേ, ഈ വേദിൻ്റെ ഭാര്യയായിട്ടല്ലേ ഇനി കോളേജിലേക്ക് പോവുക, അപ്പം അതിൻ്റേതായ ഒരു ഗമയും ഗെറ്റപ്പും ഒക്കെ വേണ്ടേ? ഒരു IPS ഓഫീസറിൻ്റെ ഭാര്യയല്ലോടോ താൻ. അതും പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരിക്കുന്നതെല്ലാം ബില്ല് ചെയ്യാനായി അടുത്ത് നിന്ന ലേഡി സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്ത് പാറുവിനെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഡിസ്പ്ലേയിൽ വെച്ചേക്കുന്ന ഒരു ഡ്രസ്സിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കുന്നത്. അതുകൂടാതെ അതിൽ തന്നെയാണ് പാറുവിൻ്റെ നോട്ടം കൂടി കണ്ടതും അവൻ ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആ ലേഡി സ്റ്റാഫിൻ്റെ അടുത്തേക്ക് ചെന്ന് എന്തൊക്കെയോ പറഞ്ഞ് അവൻ അവിടെ നിന്നും ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി.
അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സുകളെല്ലാം വാങ്ങി നേരെ വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വിവി ഇരിപ്പുണ്ട്. ഏട്ടനും ഈ പാറുവിനെയും കൊണ്ട് എങ്ങോട്ടാ പോയത്? കോളേജിൽ പോകണ്ടേ? അവൾക്ക് അല്പം ഡ്രസ്സ് വാങ്ങണം, പിന്നെ അവൾക്ക് കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങാൻ പോയതായിരുന്നു. സന്തോഷത്തോടെ ഏട്ടൻ്റെ ഒപ്പം വന്ന പാറുവിനെ കണ്ടപ്പോൾ വിവിക്കും വല്ലാത്ത സന്തോഷം തോന്നി. അവളെ ഒരുപാട് നാളായി താൻ കാണുന്നുവെങ്കിലും ഇത്രത്തോളം സന്തോഷത്തിൽ അവളെ താൻ കണ്ടിട്ടില്ല. അവളുടെ മുഖത്തെ ആ തെളിച്ച കാണുമ്പോൾ തന്നെ അറിയാം അവൾ ഇപ്പോൾ എത്രത്തോളം സന്തോഷത്തിലാണെന്ന്. വിവി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ഇങ്ങനെ നിന്നു. എന്താ ഏട്ടാ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, എൻ്റെ പാറുവിൻ്റെ സന്തോഷം കണ്ടപ്പോൾ അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നി, അതാ ഈ ഏട്ടൻ അങ്ങനെ നോക്കി നിൽക്കുന്നത്. വിവി പാറുവിനോട് സംസാരിച്ച് നിന്ന അതേ ടൈമിലാണ് അവൻ്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ അതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയത് നമ്പർ കണ്ട് അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ചെവിയിലേക്ക് ചേർത്ത് വെച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതിപ്പോൾ എന്താ പതിവില്ലാത്ത കാഴ്ചകളൊക്കെ? സാധാരണ ഞങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ സംസാരിക്കും, ഇത്ര സീക്രട്ടായിട്ട് അവനെന്താ സംസാരിക്കാൻ? വേദ് നെറ്റി ചുളിച്ച് അവൻ പോയ വഴിയിലേക്ക് തന്നെ നോക്കി. അവനെ തന്നെ നോക്കി നിന്ന വേദ് കണ്ടു വല്ലാത്ത ടെൻഷനോടെ എന്തൊക്കെയാ സംസാരിക്കുന്നത്. വിവിയെ കണ്ടു. ഇതിപ്പം എന്താ ഇപ്പം ഇത്ര ടെൻഷൻ? അവൻ്റെ മുഖത്ത് പ്രകടമാണല്ലോ ഈ ടെൻഷൻ. വിവി ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് വന്നതും വേദ് അവനെ തന്നെ സൂക്ഷിച്ച് നോക്കുന്ന കണ്ട്, എന്താ ഏട്ടാ ഇങ്ങനെ നോക്കുന്നേ? നിനക്ക് വല്ല ടെൻഷനോ? നീ എന്തെങ്കിലും എന്നിൽ നിന്നും ഹൈഡ് ചെയ്യുന്നുണ്ടോ വിവി? ഇല്ലേട്ടാ, ഒന്നും ഒന്നും. കള്ളം പറയരുത്. ഇല്ലേട്ടാ, ഒന്നുമില്ല. സമയമാകുമ്പോൾ ഞാൻ ഏട്ടനോട് എല്ലാം പറയാം. അത്രയും പറഞ്ഞ് താൻ ഇനി ഇവിടെ നിന്നാൽ തൻ്റെ കള്ളത്തരം കൈയോടെ ഏട്ടൻ പൊക്കുമെന്ന് മനസ്സിലായി അവൻ തൻ്റെ റൂമിലേക്ക് വിട്ടു. അവൻ്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവൻ എന്തൊക്കെയോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട് എന്ന്. മോനെ വിവി, നീ മറന്നുപോയി, നിന്റെ ഈ ഏട്ടൻ ഒരു പോലീസുകാരനാ. ഞാൻ തുനിഞ്ഞിറങ്ങണ്ട, ഒരു നിമിഷം മതി നിന്റെ കള്ളത്തരം എല്ലാം പൊളിച്ച് കയ്യിൽ തരാൻ. എന്നാലും ഞാൻ അതിനായി ഇറങ്ങില്ല, നീ എന്നോട് പറയാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. ഓരോന്നും അങ്ങനെ ആലോചിച്ച് സ്റ്റെപ്പുകൾ കയറി തൻ്റെ റൂമിലേക്ക് പോകുന്നതിന് മുമ്പാണ് ഒരു മനസ്സിൽ ഒരു ഉൾവിളി പോലെ പാറുവിനെ ഒന്ന് നോക്കണമെന്ന്. പാറുവിൻ്റെ റൂമിൻ്റെ വാതിൽ ചെന്ന് അകത്തേക്ക് നോക്കിയപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് അവനും അക്ഷരാർത്ഥത്തിൽ ഇതിപ്പോൾ എന്താണെന്നർത്ഥത്തിൽ നോക്കി നിന്നു. എന്ന് വെച്ചാൽ താൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സുകളെല്ലാം കട്ടിൽ പറക്കിയിട്ട് അതിൽ ഓരോന്നിലൂടെയും കണ്ണുകൾ ഓട്ടിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവൻ നോക്കി നിൽക്കുകയാണ്.
അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവളൊന്ന് മുരടനക്കി. പെട്ടെന്ന് തന്നെ വാതിലേക്ക്, എന്താ പാറു ഇതെല്ലാം അടുക്കി വെക്കാറായില്ലേ? അത് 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 പിന്നെ ഞാൻ ഇതെല്ലാം അടുക്കി വെക്കാൻ പോവുമായിരുന്നു. പിന്നെന്താ താനിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് അതിൻ്റെ ഭംഗി ആസ്വദിക്കുക? അത് ഞാൻ ഇതുവരെ ഇത്ര കോസ്റ്റ്ലി ആയിട്ട് ഡ്രസ്സുകളൊന്നും വാങ്ങിയിട്ടില്ല. ആ, അതെനിക്ക് നിൻ്റെ നിപ്പും വാങ്ങിപ്പും എല്ലാം കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാ. ഇതെല്ലാം അടുക്കി പറക്കി ആ കബോർഡിലേക്ക് സെറ്റ് ചെയ്തിട്ട് ഒന്ന് എൻ്റെ റൂമിലേക്ക് വരുമോ? അതെന്തിനാ ഇവിടെ നിന്ന് പറഞ്ഞാൽ പോരെ? അല്ലടോ, തനിക്ക് ഒരു കൂട്ടം സാധനം കാണിച്ചു തരാൻ വേണ്ടിയാ. അത്രയും പറഞ്ഞതും അവൾ വരാം എന്നർത്ഥത്തിൽ തലയാട്ടി. വേദ് നേരെ തൻ്റെ റൂമിലേക്ക് പോയി. ഇതിപ്പോൾ എന്തിനാ അവളോട് തൻ്റെ റൂമിലേക്ക് വരാൻ പറഞ്ഞതെന്ന് പോലും അവന് തന്നെ അറിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടും അവൾ എന്തൊക്കെ ആലോചിച്ച് കണ്ണീർ വാർക്കുന്നത് കൂടി കണ്ടപ്പോൾ എന്തോ വായിൽ അപ്പോഴങ്ങനെയാണ് വന്നത്, അതങ്ങ് പറയുകയും ചെയ്തു. അവൾ തൻ്റെ ഡ്രസ്സുകളെല്ലാം അടുക്കി കബോർഡിൽ വെച്ച് ധൃതിയിൽ തന്നെ വേദിൻ്റെ റൂമിൻ്റെ ഡോർ ലോക്ക് ചെയ്തു. ആ വന്നോടോ അകത്തേക്ക്. അത്രയും പറഞ്ഞ് അവൻ നേരെ ആ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ചെറിയ പരിഭ്രമത്തോടെ ഒരു വിറയലോടെ അവൾ അകത്തേക്ക് കടന്നു. താൻ ഈ വീട്ടിൽ എല്ലാ റൂമുകളിലും കയറിയിട്ടുണ്ട്, പക്ഷേ ഈ റൂമിൽ മാത്രം താനിതാ ആദ്യമായിട്ടാണ് കയറുന്നത്. അവൾ മെല്ലെ വേദിൻ്റെ പിന്നാലെ തന്നെ ബാൽക്കണി ഏരിയയിലേക്ക് നടന്നു.
ബാൽക്കണിയിൽ ചെന്നതും അവളുടെ കണ്ണുകൾ ഒന്ന് വികസിച്ചു. ബാൽക്കണിയുടെ ഒരു സൈഡിൽ പലതരം ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അതിൽ എല്ലാം നിറയെ പൂക്കളുമായി നിൽക്കുന്നു.
അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക സുഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവൾ മെല്ലെ യാന്ത്രികം എന്ന രീതിയിൽ ആ ചെടികളുടെ അടുത്തേക്ക് നടന്നു. അതിൽ എല്ലാം ഒന്ന് തട്ടിത്തലോടി അവൾ അങ്ങനെ ഓരോന്നും ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൻ്റെ പിന്നിൽ ഒരു പരിചിതമായ ഒരു ഗന്ധം വന്നു നിന്നതും അവൾ അല്പം വെപ്രാളത്തോടെ തിരിഞ്ഞതും തൻ്റെ പിന്നിൽ കൈയും കെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വേദിനെ കണ്ടതും അവൾക്ക് വല്ലാതെ തോന്നി. ശരീരത്തൂടെ ഒരു വിറയൽ കടന്നുപോയി. അവൾ പതിയെ രണ്ടടി പിന്നിലോട്ട് വെച്ചതും ഭിത്തിയിൽ വന്ന് തട്ടി നിന്നു. അവൻ തൻ്റെ ആ പ്രവൃത്തികളെല്ലാം വീക്ഷിച്ച് അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവനെ അത്ര അടുത്ത് കണ്ടതും പെണ്ണിൻ്റെ ഉടലാകെ വിറച്ച് ചെന്നിയിലൂടെയൊക്കെ വിയർപ്പ് ഒഴുകിയിറങ്ങാൻ തുടങ്ങി. അവളുടെ കഴുത്തിലും മൂക്കിൻ തുമ്പിലും ചുണ്ടുകൾക്ക് മീതെയും എല്ലാം വിയർപ്പ് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കൗതുകത്തോടെ തന്നെ വേദ നോക്കി നിന്നു. ആ നോട്ടം അവസാനം വിറയ്ക്കുന്ന അവളുടെ ചോരച്ചുണ്ടുകൾ കൂടി കണ്ടതും അവന് അതിൻ്റെ മാധുര്യം ഒന്ന് നുണഞ്ഞറിയാൻ വല്ലാതെ ഉള്ളാൽ വെമ്പൽ കൊള്ളാൻ തുടങ്ങി. മെല്ലെ രണ്ടടി അവളുടെ അടുത്തേക്ക് വെച്ചതും അവൾ ആ ഭിത്തിയിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു.